പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ പുറത്തായിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വൃന്ദയെ. നാരായണിയാണ് നാരി എന്നുള്ള സത്യം എല്ലാവരും അറിഞ്ഞു എന്നു മനസ്സിലാക്കുകയാണ് നമ്മുടെ വൃന്ദ. ഇതേ തുടർന്ന് നാരായണിയെ ഉപദ്രവിച്ചത് വൃന്ദയാണ് എന്ന് എല്ലാവരും സംശയിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ താൻ ഈ കാര്യത്തിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന വൃന്ദ തന്നെ വിശ്വസിക്കണം എന്ന് കരഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം നാരായണിയെ തട്ടിക്കൊണ്ടുപോയവർ നാരായണിയെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ നാരായണി അത് എതിർത്തുകൊണ്ട് മുന്നിട്ട് നിൽക്കുകയാണ്. ഇതിനിടയിലാണ് പോലീസുകാർക്ക് കൃത്യമായ വിവരം ലഭിക്കാനിടയാകുന്നത്. ഇതോടെ നാരായണി എവിടെയാണ് എന്ന് മനസ്സിലാക്കിയ അവർ ആ സ്ഥലത്തേക്ക് കുതിച്ചെത്തുകയാണ്. അനൂപും അതുപോലെ തന്നെ ഗിരിയും ഇതേ തുടർന്ന് പോലീസ് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുകയും നാരായണിയെ രക്ഷിക്കാൻ കൂടെ നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ നാരായണിയെ രക്ഷിക്കുന്നതിനായി അവർക്ക് സാധിച്ചിരിക്കുകയാണ്. Do like, share and subscribe.